ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ 220-ന്റെ കളറൊന്ന് എന്താ പറയുക, ഒരു പോളോ റെഡ് ആക്കാൻ പോകാം കേട്ടോ. അതൊരു ഡാർക്ക് റെഡ് ആണ് സംഭവം വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ കെമിക്കൽ വാഷൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ഈ റിമ്മിന്റെ അല്ല റിമ്മ് പിന്നെ ഓയിൽ, ഈ ഓയിൽ കണ്ടൻറ്റൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കെമിക്കൽ വാഷ് ഇട്ട് അടിക്കുന്നത്. അപ്പോൾ നമ്മളെ റിമ്മ് കാര്യങ്ങൾ അതേപോലെ തന്നെ എൻജിനൊക്കെ നല്ലോണം കെമിക്കൽ വാഷ് ഇട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി ഫുള്ള് സർവീസ് കഴിഞ്ഞിട്ടുണ്ടോ. അപ്പോൾ ആ പെയിൻറ്റിങ് ഇത് അവിടെയൊക്കെയുള്ള പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെ മനസ്സിലാവാൻ അറിയില്ല കേട്ടോ. അവിടെയൊക്കെ സ്ക്രാച്ച് കാര്യങ്ങളാട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു ചതക്കുണ്ട്, അതൊക്കെ മാറ്റണം. പിന്നെ അതാ എൻജിൻ സൈഡ് ഈ കളറ് ഞാൻ ചിലപ്പം ചേഞ്ച് ചെയ്യും. വേറെ മറ്റേ സാധാ നോർമൽ കളറില്ലേ, ഒരു സിൽവർ പോലത്തെ ആ കളറായി അടിക്കട്ടോ. പിന്നെ രണ്ട് റിമ്മും അതേപോലെ തന്നെ ഇതിൽ ബാക്കിറ്റ് ഇതൊന്നുമില്ല, അത് രണ്ട് സൈഡും മാറ്റണം കേട്ടോ. പിന്നെ മാറ്റേണ്ടത് പറഞ്ഞാൽ ഇതാ ഈ സ്വിച്ചുകളാണ്. സ്വിച്ചുകൾ ഇതൊന്നും വർക്കിംഗ് അല്ല. ചിലത് ഹോണിൻ്റെ എന്താ പറയുക ഇൻഡിക്കേറ്ററിൻ്റെ ഒന്നും മര്യാദയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല. ചില സമയത്ത് വർക്ക് ചെയ്യും. പിന്നെ dim ആൻഡ് ബ്രൈറ്റ് തീരെ വർക്ക് ഇല്ല കേട്ടോ. സ്വിച്ചൊക്കെ പോയി കിടക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇതാ നമ്മളെ സൈലൻസറിൻ്റെ ഇവിടെ ഒരു ഇത് അടിക്കും. പിന്നെ അത് അവിടെ ഇതുണ്ടല്ലേ ഈ ഭാഗം കേട്ടോ. പിന്നെ എൻജിനാണ് പെയിൻറ്റിങ് വരുന്നത് കേട്ടോ. ഇതുപോലെ നല്ല വൃത്തിയുണ്ട് കേട്ടോ സംഭവം കാണാനെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവിടെയൊക്കെ ഫുള്ള് സ്ക്രാച്ച് കാര്യങ്ങളാട്ടോ. അത് ഒരു പ്രാവശ്യം ഒരു വണ്ടി വീണിട്ട് ഈ ഭാഗം മാത്രം വേറെ പെയിൻറ്റിങ് ആട്ടോ. അപ്പോൾ രണ്ടും കളർ ചേഞ്ചിങ് മാതിരിയാട്ടോ. ഇതൊരു ലൈറ്റ് റെഡ് മാതിരിയും ഇതൊരു ചെറിയ കുറച്ചൊരു ഡാർക്ക് റെഡ് മാതിരിയാട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ ഒരേപോലെ ഉണ്ടോ താണ്ടോ, ചെറിയൊരു ലൈറ്റ് റെഡും ഇവിടെ ഡാർക്ക് റെഡാട്ടോ കാണിക്കുന്നത്. ഒക്കെ കൂടി ഒന്ന് അടിച്ച് പൊളിച്ച് ഉഷാറാക്കാൻ വിചാരിച്ചാട്ടോ. പിന്നെ രണ്ട് മിറർ വാങ്ങണം. അതേപോലെ തന്നെ ഇതൊക്കെ മാറ്റണം കേട്ടോ. അതൊക്കെ ഫുള്ള് നാശമായി കിടക്കുക കേട്ടോ. അപ്പോൾ ഇത് മാറ്റണം. അതേപോലെ തന്നെ വയറിങ്ങിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. കാർബറേറ്റർ കാര്യങ്ങൾ ഏതോ ഷോർട്ടായിട്ടോ പ്ലഗിൻ്റെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി പെയിൻ്റ് അടിക്കാൻ കൊടുക്കുന്നത് നായരു കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ കമ്പനിക്കാരനാണ് വണ്ടീൻ്റെ പെയിൻ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതും ടാങ്ക്, പിന്നെ എൻജിന്, പിന്നെ സൈലൻസറിൻ്റെ വെടിയും ഈ ഭാഗവും, പിന്നെ ഇതില്ലേ അതും കേട്ടോ, പിന്നെ രണ്ട് റിമ്മും.